ഹലോ, ഇന്നത്തെ വീഡിയോ ഫോട്ടോ പ്രിന്റ് കേക്കിനെ കുറിച്ചാണ്. പല ബേക്കേഴ്സും എന്നോട് ചോദിച്ചിട്ടുള്ള സംശയങ്ങൾക്കൊരു മറുപടിയായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഒരുപാട് ടെൻഷനായിട്ടാണ് ഒരു ബേക്കർ എന്റെ അടുത്ത് ഈ ഫോട്ടോ പ്രിന്റ് എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് ചോദിച്ചത്. അപ്പം ഞാൻ ഷുഗർ ഷീറ്റിൽ പ്രിന്റ് എടുക്കാറില്ല. ഷുഗർ ഷീറ്റിലെ പ്രിന്റ് നമുക്കിവിടെ കിട്ടാറുമില്ല. വേഫർ ഷീറ്റിലാണ് പ്രിന്റ് എടുക്കാറ്. എന്നിട്ട് അത് ഇതുപോലെ ഈ വേഫർ ഷീറ്റ് ഇരിക്കുന്ന ആ കവറോട് കൂടി തന്നെയാണ് റൗണ്ടിന് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നീട് ആ കവറ് മാറ്റി ഇതുപോലെ തന്നെ അങ്ങ് കേക്കിലോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കവറ് മാറ്റുന്നുണ്ട്, പക്ഷേ കവറോടെ വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തത്. അതാണ് കുറച്ചും കൂടി എളുപ്പം. അതിന് ശേഷം പാലറ്റ് നൈഫ് വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പം ആ കേക്കിലോട്ട് അതങ്ങ് പ്രസ്സായി ഇരുന്നോളൂ. ഇത്രയേ ഉള്ളൂ ഫോട്ടോ പ്രിന്റ് കേക്ക് ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ ലീഫ് നോസിൽ വെച്ചാണ് ഈ ബോർഡർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ആ കേക്കിന്റെ ഫൈനൽ ലുക്ക്. ഈ കേക്ക് ഇപ്പോഴൊന്നും ചെയ്തില്ല, മാസങ്ങൾക്ക് മുന്നേ ചെയ്തൊരു വർക്കാണ്. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം.